നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
പൊന്നാനിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. രണ്ടുപേരെ എക്സൈസ് പിടികൂടി.
എക്സൈസ് കമ്മീഷണർ ഉത്തരമേഖലാ സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷിജിമോൻ ടി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി സർക്കിൾ സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്. പരിശോധനയിൽ മൂന്ന് കിലോ കഞ്ചാവും രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് ഗ്രാം മെത്തഫിനുമാണ് പിടികൂടിയത്. പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ എസ് ജി അരവിന്ദ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. പൊന്നാനി ആലങ്കോട് വില്ലേജ് കാളച്ചാൽ കാരാട്ടുപറമ്പിൽ ഷെരീഫ് മകൻ മുഹമ്മദ് ഷഫീർ, പൊന്നാനി ആലങ്കോട് വില്ലേജ് വളപ്പിൽ മൊയ്തുട്ടി മകൻ അബ്ദുൽ സുൽത്താൻ എന്നിവരെയാണ് പിടികൂടിയത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ മൊത്ത വിതരണക്കാരാണ് സംഘമെന്നും എക്സൈസ് സംഘം വിശദീകരിച്ചു. എക്സൈസ് ഉദ്യോഗസ്ഥരായ ബാബു N, Pramod P, Girish, civil excise officer Akhildas, Sachin Das, driver Pramod എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.